ഹലോ, ഇന്ന് നല്ലൊരു വിഷമത്തിലാണ് കേട്ടോ. ഇന്ന് നാല് കേക്ക് ഉണ്ടായിരുന്നു. അതിനകത്തുനിന്ന് മൂന്നെണ്ണം പോയി. ഒരെണ്ണം സന്ധ്യയ്ക്ക് എടുക്കാൻ വരാമെന്നായിരുന്നു അവർ പറഞ്ഞത്. അപ്പം വൈകുന്നേരം അപ്പോൾ അവർ വിളിച്ചു പറഞ്ഞു മോന് സുഖമില്ല, ഹോസ്പിറ്റലായിപ്പോയി. ഞാൻ പെട്ട്. കാരണം എന്ന് വെച്ചാൽ ഒരു പ്രീമിയം കേക്കാണ്. അപ്പോൾ അത് അങ്ങനെ പെട്ടെന്ന് ആരും അങ്ങനെ എടുക്കുകയില്ല. അത്ര അത് വൺ കെ ജി ആയതുകൊണ്ട്. ഹാഫ് കെ ജി ആണെങ്കിൽ പിന്നെയും ആരെങ്കിലുമൊക്കെ നോക്കും. വൺ കെ ജി പ്രീമിയം ആകുമ്പോഴത്തേക്ക് അങ്ങനെ എടുക്കാനാണ് നല്ല എമൗണ്ട് ഉണ്ട്. പിന്നെ അതിന്റെ കൂട്ടത്തിൽ കപ്പ് കേക്കും ഒക്കെ പറഞ്ഞു. പിന്നെ അവരെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. പെട്ടെന്ന് കുഞ്ഞിന് സുഖമില്ല, ഹോസ്പിറ്റലായത്. അപ്പം നമുക്കതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാനിങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. ഇത് രണ്ട് കേക്കായിട്ട്, ഒരു ആനിവേഴ്സറി കേക്കും ഒരു ബർത്ത്ഡേ കേക്കും. ആനിവേഴ്സറി കേക്ക് അവർക്ക് കസ്റ്റമേഴ്സ് ഡിസൈൻ ആയിരുന്നു. അവർ ഡിസൈൻ അയച്ചു തന്നു. സിമ്പിളായിട്ട് ഒരു ആനിവേഴ്സറി ടോപ്പർ മാത്രം വെച്ചാൽ മതിയെന്നാണ്. പിന്നെ ബർത്ത്ഡേ നമുക്ക് സ്മിത എന്ന് പറഞ്ഞൊരു ചേച്ചിയായിരുന്നു ഓർഡർ തന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചെറിയ കുട്ടികളായി കുട്ടികളായിരിക്കും മോളുടെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞപ്പം. അപ്പോൾ പറഞ്ഞല്ല, ഇരുപത്തേഴ് വയസ്സുണ്ട് ആൾക്ക്, ആൾക്ക് സർപ്രൈസ് കൊടുക്കാനാണെന്ന് പറഞ്ഞ് cake, pops, സിക്കിൾസ്, പിന്നെ കപ്പ് കേക്ക് എല്ലാം ഉണ്ടായിരുന്നു. ഇതൊക്കെയായിരുന്നു കേക്കിന്റെ ഫൈനൽ ലുക്ക്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching.